ഹായ് സർ, സർ എങ്ങനെയാണ് ഈ ബ്ലോക്ക് ഉണ്ടാവുന്നത്? കാൽസ്യം കാരണമാണോ അതോ കൊളസ്ട്രോൾ കാരണമാണോ അതോ ഈ രക്തക്കട്ടകൾ കാരണമാണോ?
ആ, നമുക്കൊരു വ്യക്തിക്ക് അറ്റാക്ക് വരുന്നു എന്നിരിക്കട്ടെ. heart അറ്റാക്ക് വരുന്നത് ഹൃദയത്തിലെ കൊറോണറി രക്തധമനികൾക്കകത്ത് ബ്ലോക്ക് വരുന്നത് കൊണ്ടാണ് അറ്റാക്ക് വരുന്നത്. മിക്ക വ്യക്തികൾക്കും അവിടെ അടിഞ്ഞുകൂടുന്നത് കൊളസ്ട്രോളാണ്. നമ്മുടെ ശരീരത്തിലെ രക്തത്തിനകത്തുള്ള കൊളസ്ട്രോള് രക്തക്കുഴലിനകത്ത് അടിഞ്ഞു കൂടുമ്പോഴാണ് നമുക്ക് ഒരു തടസ്സം വരുന്നത്, ബ്ലോക്ക് വരുന്നത്. അതായത് നമ്മളൊരു പൈപ്പിനകത്ത് ക്ലാവ് പിടിക്കുന്നത് പോലെ, അതായത് നമ്മുടെ ഹൃദയത്തിലെ രക്തധമനികൾക്കകത്ത് കൊളസ്ട്രോൾ അടിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ വ്യാസം ചെറുതാവും. അതാണ് ആദ്യം സംഭവിക്കുന്നത്. കൊളസ്ട്രോളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി രക്തക്കുഴലിൻ്റെ വ്യാസം ചെറുതാകുന്നു. വ്യാസം ഒത്തിരി ചെറുതാകുന്ന സമയത്ത് അതിനകത്തൂടെ രക്തം ഒഴുകുന്നത് വളരെ സ്ലോ ആയിപ്പോവും. സ്ലോ ആയി പോകുന്ന സമയത്ത് പെട്ടെന്ന് ബ്ലഡ് അവിടെ കട്ട പിടിക്കാം. രക്തം കട്ട പിടിച്ച് അത് പൂർണ്ണമായിട്ടും രക്തക്കുഴൽ അടഞ്ഞു പോകും. സോ അറ്റാക്ക് വരുന്ന സമയത്ത് എപ്പോഴും കൊളസ്ട്രോളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത് രക്തം കട്ട പിടിക്കുകയും കൂടെ ചെയ്യുന്നു. ഇതിന് പുറമെ ചില വ്യക്തികൾക്ക് ഈ കൊളസ്ട്രോൾ ഒത്തിരി നാളായിട്ട് അടിഞ്ഞുകൂടി ബ്ലോക്കുള്ള വ്യക്തികൾക്ക് ആ ഭാഗത്ത് കാൽഷ്യം കൂടെ അടിഞ്ഞു കൂടിയിട്ടുണ്ടാകും. അതുകൊണ്ട് കാൽഷ്യം അല്ല ഈ അസുഖം. കാൽഷ്യം ചിലർക്ക് അവിടെ അടിഞ്ഞുകൂടുന്നു എന്നുള്ളതേ ഉള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നതാണ് ബ്ലോക്ക് ഉണ്ടാക്കുന്നത്. ഈ ബ്ലോക്കുള്ള ഭാഗത്ത് രക്തം കട്ട പിടിക്കുന്ന സമയത്താണ് അറ്റാക്കായിട്ട് കലാശിക്കുന്നത്. അതായത് ആ രക്തക്കുഴൽ പൂർണ്ണമായിട്ടും അടഞ്ഞു പോവുക ചെയ്യുന്നത്. അപ്പം നമ്മൾ മരുന്നും ഇഞ്ചക്ഷൻസും എല്ലാം കൊടുക്കുന്നത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, എങ്ങനെയെങ്കിലും നമുക്ക് ആ രക്തക്കട്ട അവിടെ നിന്ന് അലിഞ്ഞു പോയി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ടാബ്ലറ്റ്സ്, ആസ്പിരിനും ത്രോംബോലൈറ്റിക് തെറാപ്പി എല്ലാം നമുക്ക് ഗുണം ചെയ്യുന്നത്. അതായത് രക്തക്കട്ട എങ്ങനെയെങ്കിലും നമുക്ക് അലിയിച്ച് കളയണം. അപ്പം അത് അലി അലിയിച്ച് കളഞ്ഞാൽ അതുവഴി ബ്ലഡ് ഒഴുകിത്തുടങ്ങും, രക്തം ഒഴുകിത്തുടങ്ങും. അപ്പോൾ ഈ മസിലിന് ആവശ്യത്തിന് ഓക്സിജൻ കിട്ടിത്തുടങ്ങും. അറ്റാക്കിൽ നിന്ന് ഒരു വിമുക്തത നമുക്ക് നേടിയെടുക്കാം. രണ്ടാമത്, അവിടെ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി അവിടെ ബ്ലോക്കുണ്ട്, അതെങ്ങനെയെങ്കിലും മാറ്റണം. അത് മരുന്നിലൂടെ നമുക്കൊരിക്കലും മാറ്റിയെടുക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ആ ബ്ലോക്ക് മാറ്റിയെടുക്കുന്നതിനാണ് നമ്മൾ ഒന്നുകിൽ ബലൂൺ വെച്ച് ആൻജിയോപ്ലാസ്റ്റിയിലൂടെ നമ്മളത് മാറ്റുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഒത്തിരി ബ്ലോക്കുള്ള വ്യക്തികൾക്ക് ബൈപ്പാസും വേണ്ടി വന്നേക്കാം. ഈ കാൽഷ്യത്തെക്കുറിച്ച് ചോദിച്ചതുകൊണ്ട് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ ചില വ്യക്തികൾ, കൂടുതലും പ്രായമായ വ്യക്തികൾക്കാണ് നമ്മൾ ഈ കാൽഷ്യം അടിഞ്ഞുകൂടിയിരിക്കുന്ന ബ്ലോക്കുകൾ കാണുന്നത്. ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ട്, എൻ്റെ രക്തക്കുഴലിനകത്ത് കാൽഷ്യം ബ്ലോക്കാണോ കാൽഷ്യം അല്ലാത്ത ബ്ലോക്കാണോ? ഇപ്പം എല്ലാവർക്കും ഇതിനെക്കുറിച്ചൊക്കെ ഒത്തിരി നല്ല രീതിയിൽ കാര്യങ്ങൾ അറിയാം. അപ്പം വന്ന് ചോദിക്കാറുണ്ട്, കാൽഷ്യം ബ്ലോക്കാണോ കൊളസ്ട്രോൾ ബ്ലോക്കാണോ? ശരിക്കും എല്ലാവർക്കും അവിടെ കൊളസ്ട്രോൾ ബ്ലോക്ക് തന്നെയാണ് ഉള്ളത്. ചിലർക്ക് അവിടെ കാൽഷ്യം കൂടെ അടിഞ്ഞുകൂടിയിട്ടുണ്ടാകും. ഈ കാൽഷ്യം അടിഞ്ഞു കൂടുമ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ എനിക്കൊരു തൊണ്ണൂറ് ശതമാനം ബ്ലോക്ക് ഉണ്ടെന്നിരിക്കട്ടെ, കൊളസ്ട്രോൾ ഉള്ളൊരു ബ്ലോക്ക് ഉണ്ടെന്നിരിക്കട്ടെ, അത് മാറ്റാൻ വളരെ എളുപ്പമാണ്. അവിടെ ഒരു ബലൂൺ വെച്ച് വികസിപ്പിച്ച് കഴിഞ്ഞാൽ അത് തുറന്ന് കിട്ടും. അവിടെ ഒരു സ്റ്റെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ആ രക്തക്കുഴൽ അടഞ്ഞു പോകാനുള്ള സാധ്യത കുറഞ്ഞു കിട്ടും. പക്ഷേങ്കിൽ ഈ കൊളസ്ട്രോൾ ഉള്ള ഭാഗത്ത് ഒത്തിരി കാൽഷ്യം കൂടെ അടിഞ്ഞുകൂടിയിരിക്കുകയാണെന്നിരിക്കട്ടെ, ബലൂൺ വെച്ച് നമുക്കതിനെ വികസിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബലൂൺ വെച്ച് നമുക്ക് ആ ബ്ലോക്ക് മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒത്തിരി കാൽഷ്യം അടിഞ്ഞുകൂടിയിരിക്കുന്ന ബ്ലോക്കുള്ള വ്യക്തികൾക്ക് മിക്കവർക്കും ഒന്നുകിൽ ബൈപ്പാസിലേക്ക് പോകേണ്ടി വരും. വളരെ ചുരുക്കം ചിലർക്ക് ഈ കാൽഷ്യം ഉള്ള ബ്ലോക്ക് നമുക്ക് കാൽഷ്യം മാറ്റുന്ന ഉപകരണങ്ങളുണ്ട്. അതായത് ലേസർ ഉപയോഗിച്ച് മാറ്റാം, റോട്ടാബ്ലേഷൻ, ഓർബിറ്റൽ എത്രെക്ടമി എന്നുള്ള പുതിയ കുറേ ഉപകരണങ്ങളുണ്ട്. ഈ ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ കാൽഷ്യം മാറ്റുകയും ചെയ്യാം. അപ്പം കൊളസ്ട്രോളും കാൽഷ്യവും രക്തക്കട്ടകളും ഈ മൂന്ന് കാര്യങ്ങളും വേറെ വേറെയാണ്. കൊളസ്ട്രോളാണ് ബ്ലോക്ക് ഉണ്ടാക്കി തുടങ്ങുന്നത്, പിന്നെ അവിടെ രക്തം കട്ട പിടിക്കുമ്പോഴത്തേക്ക് അറ്റാക്ക് വരുന്നു. ഈ വ്യക്തികൾക്ക് കാൽഷ്യം കൂടി അടിഞ്ഞുകൂടിയാൽ ആ ബ്ലോക്ക് ഭയങ്കര ദൃഢമായിട്ട് പാറ പോലെ കട്ട പിടിക്കുകയും ചെയ്യും.
Okay sir, thank you.